ഹലോ, ഇന്ന് നമുക്ക് വടകരയിലുള്ള മനോഹരമായൊരു സ്ഥലം വരെ പോയി വരാം. അപ്പോൾ വടകരക്കാർക്ക് ഏകദേശം സ്ഥലം മനസ്സിലായി കാണും. എങ്കിലും ഇതുവരെ അവിടെ പോവാത്ത വടകരക്കാരുണ്ടെങ്കിൽ അവർക്ക് വലിയൊരു നഷ്ടം തന്നെയാണത്. കാരണം നമ്മുടെ അടുത്ത് തന്നെ ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങൾ നമുക്ക് പോയിരുന്ന് നമ്മുടെ സായാഹ്നങ്ങൾ മനോഹരമാക്കാൻ പറ്റിയ ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. പക്ഷെ പലരും അതൊന്നും വേണ്ട രീതിയിൽ ആസ്വദിക്കുന്നത് കാണാറില്ല. എൻ്റെ ഈ യാത്രയുടെ തുടക്കത്തിൽ തന്നെ പ്രകൃതി മനോഹരമായൊരു ദൃശ്യ വിരുന്നൊരുക്കിയിട്ടുണ്ട്. എനിക്ക് ഈ ആകാശം ഒരുപാട് ഇഷ്ടപ്പെട്ടു. പ്രത്യേക ഒരു ഭംഗി തന്നെയുണ്ട്. അപ്പൊ ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇരിങ്ങലാണ്. നമ്മൾ വടകരയിൽ നിന്ന് കോഴിക്കോടേക്ക് പോകുമ്പോൾ വടകര കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് എത്തിയാൽ നമുക്ക് ഇരിങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്തെത്താം. അവിടെ നിന്നും വലത്തോട്ടേക്കുള്ള റോഡിലാണ് നമുക്ക് ഈ ക്രാഫ്റ്റ് വില്ലയും അതേപോലെ തന്നെ മിനി ഗോവയും ഒക്കെ കാണാൻ കഴിയുക. അപ്പൊ ഇത് നേരെ നമുക്ക് എത്തുന്നത് നമ്മുടെ ക്രാഫ്റ്റ് വില്ലയിലാണ്. അവിടെ ഒരുപാട് നമുക്ക് ഇങ്ങനെ ക്രാഫ്റ്റ് ഐറ്റംസ് വിൽപ്പനയ്ക്കുണ്ട്. ഒരുപാട് നല്ല നല്ല ക്രാഫ്റ്റ് ഐറ്റംസും അവിടെ ഇരുന്ന് നമുക്ക് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ കുറച്ച് നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ അവിടെ ഏതായാലും കയറുന്നില്ല. മറ്റൊരു ദിവസം അവിടെ പോയിട്ട് അതിന്റെ മുഴുവനായിട്ടുള്ളൊരു വീഡിയോ ഞാൻ എടുക്കുന്നതായിരിക്കും. അപ്പൊ ഇതിലൂടെ തന്നെ മുന്നോട്ട് പോയാലാണ് നമുക്ക് നമ്മൾ ഇന്ന് പോകാൻ ഉദ്ദേശിച്ച മിനി ഗോവ എത്താൻ കഴിയുക. കൊളാവിപ്പാലം എന്നാണ് ആ സ്ഥലം അറിയപ്പെടുന്നത്. അപ്പം കൊളാവിപ്പാലം മിനി ഗോവ എന്ന് പറഞ്ഞിട്ട് വടകരയിൽ നിന്ന് ബസ് തന്നെ ഉണ്ട് കേട്ടോ ആ സ്ഥലത്തേക്ക്. കുറച്ച് പോകാനുണ്ട്, കുറച്ചധികം പോകാനുണ്ട്. പോയി കഴിഞ്ഞാൽ നമുക്ക് മനോഹരമായിട്ടൊരു കടൽ തീരത്ത് എത്താൻ പറ്റും. ഈ നമ്മുടെ ഈ റോക്ക് ബീച്ചൊക്കെ പോലെ മുഴുവൻ കല്ലുകൾ കൊണ്ട് ഇങ്ങനെ സൈഡ് മുഴുവൻ കല്ലുകളാൽ നിറഞ്ഞ ഒരു മനോഹരമായിട്ടുള്ളൊരു കടൽ തീരം. അവിടെ വൈകുന്നേരം പോയാൽ നമ്മുടെ സൂര്യൻ ഇങ്ങനെ ഈ കടലിലേക്ക് പതിയെ താഴ്ന്നതൊക്കെ കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ കൊളാവിപ്പാലം എന്നുള്ള സ്ഥലം. അപ്പം വല്ലപ്പോഴും ഒരു ഓണത്തിനും വിഷുവിനൊക്കെ നമ്മൾ ദൂര സ്ഥലങ്ങളിലേക്ക് ടൂറ് പോകുന്നത് സാധാരണ കണ്ടുവരുന്നത് ആ ഒരു പ്രവണതയാണ്. അപ്പൊ അതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് എല്ലാ വീക്കെൻഡും ഓരോ ഞായറാഴ്ചകളും മനോഹരമായ ഓരോ സ്ഥലങ്ങളിലേക്ക്, നമ്മുടെ തൊട്ടടുത്ത് തന്നെ മനോഹരമായ സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ ഒന്ന് ഫാമിലി ആയിട്ട് പോയാൽ നമുക്കത് പ്രത്യേക ഒരു സന്തോഷം തന്നെയായിരിക്കും. അപ്പൊ പോവാത്തവർ, ഈ സ്ഥലത്ത് ഇതുവരെ പോവാത്തവർ തീർച്ചയായിട്ടും നിങ്ങളെ ഫാമിലിയോട് കൂടി ഒന്ന് പോയി വരേണ്ടതാണ്. ഇങ്ങനെ ഈ കടലിന്റെ അടുത്ത് എത്തിയാൽ അവിടുന്ന് വലത്തോട്ടേക്ക് ഒരു റോഡ് കാണാം. ആ റോഡിനെ കുറച്ച് മുന്നോട്ട് പോയാലാണ് നമുക്ക് നമ്മുടെ ഈ മിനി ഗോവയിൽ എത്താൻ പറ്റുക. പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റിയെന്ന് വരില്ല ഈ ഒരു സ്ഥലം. കാരണം ഇതൊരു കുറച്ച് ഉള്ളിലോട്ടുള്ള സ്ഥലമാണ്. അപ്പൊ ആരോടെങ്കിലൊക്കെ ചോദിച്ചാൽ അവർ നമുക്ക് കറക്റ്റ് വഴി പറഞ്ഞു തരും. പിന്നെ ആകെയുള്ളത് ബീച്ച് വഴി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഈ ഒരു ചെറിയ ബോർഡാണ്. അപ്പൊ ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഇനി മുന്നോട്ടേക്ക് കുറച്ച് നമുക്ക് നടന്നിട്ട് പോണം. കുട്ടികളെ കൊണ്ടൊക്കെ വരാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് ഈ കൊളാവിപ്പാലം അല്ലെങ്കിൽ മിനി ഗോവ. ഒരു 5 വർഷം മുന്നെയാണ് ഇതിന് മുന്നേ ഞാനിവിടെ വന്നത്. അപ്പൊ ആ ഒരു സമയത്ത് ഈ മിനി ഗോവയൊന്നും അത്ര അങ്ങ് പ്രശസ്തമായിട്ടില്ലായിരുന്നു. അപ്പൊ അവിടെ ഒന്നും ഞങ്ങളൊന്നും പോയില്ലായിരുന്നു. ഈ ഒരു സ്ഥലത്തൊക്കെ നമ്മൾ വെറുതെ ഇങ്ങനെ കടലും കാഴ്ചകൾ കണ്ടിരുന്നിട്ടുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, പ്ലാസ്റ്റിക് കുപ്പികളും കവറുകളൊക്കെ. അപ്പം ദൈവം നമുക്ക് തന്നിട്ടുള്ള, പ്രകൃതി നമുക്ക് തന്നിട്ടുള്ള മനോഹരമായിട്ടുള്ള പലതിനെയും നമ്മൾ തന്നെയാണ് ഇങ്ങനെ നശിപ്പിക്കുന്നത്. അപ്പം ഇതും ഇപ്പൊ ഇതിന്റെ മനോഹാരിത ഒട്ടും മങ്ങിയിട്ടില്ല. എങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു, ഇതിവിടെ പോകുന്ന എല്ലാവരും ഇതിന്റെ മനോഹാരിത അല്ലെങ്കിൽ ഇതിന്റെ ഭംഗി ഇതുപോലെ തന്നെ നിലനിർത്താൻ കരുതൽ വേണം എല്ലാവർക്കും. അപ്പൊ ഇങ്ങനെ കുടിച്ച വെള്ളങ്ങളും കുപ്പികളൊക്കെ ഇങ്ങനെ വെറുതെ വലിച്ചെറിയാതിരിക്കുക. നമ്മുടെ കുട്ടികളൊക്കെ ഇങ്ങനെ നടക്കുന്ന സ്ഥലങ്ങളല്ലേ, അപ്പൊ കുപ്പിച്ചില്ലുകളൊക്കെ അവരുടെ കാലിലൊക്കെ കയറാനുള്ള സാധ്യതയൊക്കെ ഇല്ലേ? അപ്പൊ അതൊക്കെ നിങ്ങളൊന്ന് ഉൾക്കൊള്ളുക എല്ലാവരും. അപ്പൊ അത് ഉൾക്കൊണ്ടിട്ട് അത് നമ്മൾ തന്നെ നമ്മളെ പ്രകൃതി നമുക്കായിട്ട് തന്ന ഇതുപോലുള്ള മനോഹരമായ സ്ഥലങ്ങളെ നമ്മൾ തന്നെ സംരക്ഷിക്കേണ്ടതാണ്. അപ്പൊ ഇതാ നമ്മൾ ഒടുവിൽ നമ്മൾ എത്തിയിരിക്കുന്നു. ഇവിടെയാണ് നമ്മുടെ ഈ മിനി ഗോവ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്പോട്ട്. പക്ഷേ ഞങ്ങൾക്ക് ചെറിയൊരു അബദ്ധം പറ്റി. എന്താന്ന് വെച്ചാൽ അബദ്ധമല്ല, ഞങ്ങൾക്ക് ഇതിവിടെ ഇറങ്ങാനുള്ളൊരു അനുവാദം കിട്ടിയില്ല. അവിടെ ഒരു പോലീസുകാരൻ ഉണ്ടായിരുന്നു. അതായത് 2-3 ദിവസം മുന്നേ അവിടെ എന്തോ ഒരു കുട്ടിക്ക് എന്തോ ചെറിയൊരു അപകടം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പം കടല് പെട്ടെന്നൊന്ന് ഉൾവലിഞ്ഞ സമയമായിരുന്നു. കടല് പെട്ടെന്നൊരു ഉൾവലിഞ്ഞ് നിൽക്കുന്നു. അപ്പൊ എന്ത് സംഭവിക്കും, കടലിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയൂലേ, അതുപോലെ കടല് വല്ലാതെ അങ്ങ് ഉൾവലിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ തിരമാലകളൊക്കെ കൂടുതലാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആരെയും അവർക്ക് ഇറക്കാനുള്ള അനുവാദം ഇല്ല. അപ്പൊ നമ്മൾ പലരും ദൂരെ നിന്നാണ് വരുന്നത് എന്നൊക്കെ പറയുന്നത് കേട്ടു. പക്ഷെ അവർ പറഞ്ഞു അനുവാദം ഇല്ല, സ്റ്റേഷനിൽ നിന്ന് അനുവാദം ഇല്ല, അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. അപ്പം ഈ ചുമ്മാ ഞങ്ങൾ പുറത്തുനിന്ന് ഇങ്ങനെ വീഡിയോസ് ഒക്കെ എടുത്തു. കാരണം ഇവിടെ നിന്നൊക്കെ നമുക്ക് ഇറങ്ങാൻ പറ്റിയാൽ അവിടെയൊക്കെ പോയി നിന്നിട്ട് നമുക്ക് നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും, നല്ല വീഡിയോസ് എടുക്കാൻ പറ്റും. ഒരുപാട് റീൽസുകൾ ഈ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് യൂട്യൂബ് നോക്കി കാണാം. ഈ മിനി ഗോവയിൽ നിന്ന് ഒരുപാട് പേര് റീൽസ് ഈ സോങ്സ് ഒക്കെ വെച്ചിട്ട് റീൽസ് ഒക്കെ ചെയ്ത് കാണാം. അപ്പോൾ കാണുമ്പോൾ തന്നെ അത് എവിടെയോ ഒരു ദൂരെ എവിടെയോ എന്ന് വിചാരിക്കും നമ്മൾ കണ്ടാൽ. അപ്പൊ അത്ര മനോഹരമായിട്ടാണ് ആ സ്ഥലമുള്ളത്. അവിടെ ഇറങ്ങാൻ പറ്റിയില്ലെങ്കിലും ഇങ്ങനെ ഈ കടൽ നോക്കിയിരിക്കാൻ തന്നെ ഒരു പ്രത്യേക സുഖമല്ലേ? കൂടുതൽ നമ്മുടെ ഇഷ്ടപ്പെട്ട ആളുകൾ ഉണ്ടെങ്കിൽ പിന്നെ പറയാൻ വേണ്ടല്ലേ. അപ്പൊ അതുപോലെ നിങ്ങൾ ഇഷ്ടമുള്ള ആളുകളെയൊക്കെ കൂട്ടിയിട്ട് നമ്മുടെ ഫാമിലിയോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഇത്തരം കടൽ കാഴ്ചകൾ കാണാൻ പോയാൽ അതൊരു പ്രത്യേക സുഖം തന്നെയായിരിക്കും. കുട്ടികൾക്ക് അതൊരു പ്രത്യേക സന്തോഷം തന്നെയായിരിക്കും. അപ്പൊ പോവാത്തവർ ഒന്നുകൂടെ ഞാൻ പറയട്ടെ, പോവാത്തവർ അതൊക്കെ ഒന്ന് കണ്ട് കാണുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം.